ആര്യന്റെ മമ്മിയെ വീട് മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അനുമോള്. മേക്കപ്പ് റൂമിലും കൺഫെഷൻ റൂമും എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ആര്യന്റെ മമ്മി പറയുന്നുണ്ട്, ഞാൻ ലഡു അതും ഇതും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്, അതെല്ലാം നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കണം, ആര്യനും വേണ്ടി മാത്രമല്ല കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറഞ്ഞത് ഞങ്ങളെല്ലാവരും കൂടിയാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് വരുമ്പോഴാണ് നമ്മുടെ ജിസേൽ ആ വഴി വരുന്നത്. അപ്പോൾ ജിസേലിനോട് സംസാ ജിസേൽ കോഫിയാണെന്ന് തോന്നുന്നു ഒരു കപ്പിനകത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അത് വാങ്ങി കുടിച്ചുകൊണ്ട് പറയുന്നുണ്ട് thank you my വെച്ച. പിന്നെ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ജിസേലിനോടും അനുമോളോടും പറയുന്നുണ്ട്, ആയിരത്തിൽ പരം ട്രോഫികൾ എന്റെ വീട്ടിലുണ്ട്, എന്റെ ആര്യന്റെ ആയിരത്തിൽ കൂടുതലുണ്ടാവാനേ സാധ്യതയുള്ളൂ, അത്ര ടാലൻറ്റഡ് വെച്ചയാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ അവൻ ക്രിക്കറ്റിനകത്ത് ഭയങ്കര ഇതായിരുന്നു, സ്കൂൾ ടോപ്പറാണ്. പിന്നെ എക്സാംസ് നടക്കുന്ന സമയത്ത് തന്നെ അവൻ ക്രിക്കറ്റിന്റെ ഇതിനെല്ലാത്തിനും പങ്കെടുക്കും, എന്തിന് പോയാലും അവൻ ട്രോഫിയായിട്ടേ വീട്ടിൽ വരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത്രയും ടാലൻറ്റഡായിട്ടൊരു കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആര്യന്റെ മമ്മി പറയുന്നുണ്ട്, താരിഷിന് മുമ്പ് ഒരു ബേബി എനിക്ക് നഷ്ടപ്പെട്ടായിരുന്നു, ഞാൻ പിന്നെ ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ചു, അങ്ങനെ കിട്ടിയതാണ് എനിക്ക്, എന്റെ കൊച്ചിനെ തിരിച്ചു താന്ന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയതാണ് ആര്യനെന്ന് പറയുന്നുണ്ട്. ഭയങ്കര ഇമോഷണലായിട്ടാണ് ആര്യന്റെ മമ്മി സംസാരിക്കുന്നത്. വളരെ നല്ല ഒരു ഒരു ലേഡിയാണ് അവർ. അവരുടെ സംസാരത്തിൽ നിന്ന് അവരുടെ ആ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരെയും ഒരേ രീതിയിൽ അവർ എല്ലാവരോടും പെരുമാറുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. അവൻ നല്ല ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണെന്ന് പറയുന്നുണ്ട്. ഈ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം അവന് കിട്ടിയിട്ടുണ്ട്. എല്ലാവരോടും റെസ്പെക്റ്റ് ചെയ്യുകയും എല്ലാവരെയും അനുസരിക്കുകയും ലേഡീസിനെ എല്ലാം റെസ്പെക്റ്റ് ചെയ്യുന്നൊരു സ്വഭാവം അവനുണ്ട്. അങ്ങനെ വേണമെന്ന് ആര്യന്റെ മമ്മി പറയുകയാണ്. അവൻ നല്ല മെച്യൂറാണ്. പിന്നെ ഇവിടെ ചുമ്മാ എന്തോ കാണിക്കുന്നത് എനിക്കറിയത്തില്ല. പിന്നെ അവൻ നല്ലൊരു ഡാൻസറാണ്. ഇത്രയും നല്ല ഒരു ടാലൻ്റ് ഉള്ളൊരു കുട്ടി വേറെ ഇല്ലെന്നാണ് അവരമ്മ തന്നെ പറയുന്നത്. ജിസേൽ ചോദിക്കുന്നുണ്ട് ആര്യന്റെ മമ്മിയുടെ അടുത്ത് കഴിച്ചില്ല, അപ്പോൾ ഇന്ന് ബീട്രൂട്ട് റൈസാണ് ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ, അപ്പോൾ അതുകൊണ്ട് കഴിച്ചില്ല, എനിക്ക് അങ്ങനെ അവരുടെ ആ ഫുഡിനോട് അത്ര താല്പര്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഡ്രം സ്റ്റിക്കിന്റെ സൂപ്പ്, നമ്മുടെ മുരിങ്ങയ്ക്കയുടെ സൂപ്പുണ്ട്, അതുപോലുള്ള വെറൈറ്റി ഫുഡ്സാണ്, സാലഡ്സ്, ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയുള്ളതാണ് ഞങ്ങൾ കഴിക്കുന്നതെന്ന് പറയുന്നുണ്ട്.